Hello friends, അപ്പോൾ എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ കുറച്ച് ഫംഗ്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 2-3 ദിവസം വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതാ നമ്മൾ വീണ്ടും പുതിയൊരു കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് സെമി സോഫ്റ്റിൽ വരുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. നല്ല പാർട്ടി വെയർ യൂസ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനോട് ഒരു 1350 ആ ബഡ്ജറ്റൊക്കെ വരുന്ന നല്ല അത്യാവശ്യം ഫുൾ ബോഡി വർക്ക് വരുന്നൊരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മുടെ ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. നിങ്ങൾ കളർ വേണമെങ്കിൽ നോക്കിക്കോ, ഇത്രയും കളേഴ്സ് ഇവിടെ ഉണ്ട്. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഒരു സാരി ഓപ്പൺ ചെയ്യാം. ആ യെല്ലോ എടുത്തോ, ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്തിട്ട് ഒരു സാരിയായിട്ട് ഓപ്പൺ ചെയ്യുന്നുള്ളൂ. കാരണം ഇതിൻ്റെ ഫോൾഡിങ് ഒരു വെറൈറ്റി ഫോൾഡിങ്ങാണ്, അതുകൊണ്ട് കറക്റ്റായിട്ട് മടക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഒരു സാരി നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്കൊരു യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നൊരു കളറാണ് കേട്ടോ. നമുക്കിതിൽ മുന്താണി വന്നിട്ട് ഒരു യെല്ലോ കളറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡാർക്ക് യെല്ലോ ഇതിൻ്റെ ഉള്ളിലെ ഡിസൈൻസ് ഒന്നും നമുക്ക് ഫോണിൽ കാണാനില്ല, പക്ഷെ നേരിട്ട് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിൽ കുഞ്ചലം വരുന്നുണ്ട്. ഇത് മൊത്തം ഇതിൻ്റെ മുന്താണി ഭാഗമാണ് യെല്ലോ കാണുന്നത്. പിന്നെ ബോഡി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോട്ടിൽ ഗ്രീൻ കളറിൽ ഇങ്ങനെ ഫുള്ള് കോപ്പറിൻ്റെ വലിയ ഡിസൈൻ ചെറിയ ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡ് ബോർഡറും നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ആ സാരിയുടെ ഫുൾ വ്യൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറയും ഒന്ന് 1350 ആ ബഡ്ജറ്റാണ് ഈ സാരിയുടെ വില വരുന്നത്. പിന്നെ ബ്ലൗസ് സാരി വിത്ത് ബ്ലൗസാണ് വരുന്നത്. 6.25 മീറ്ററാണ് ബ്ലൗസ് മൊത്തം. പിന്നെ ബ്ലൗസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മുന്താണി ഏതാണോ കളർ അതായിരിക്കും അതിൻ്റെ ബ്ലൗസ് വരുന്നത്. കയ്യിലേക്ക് ഇത് ഈ വർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ബോഡി, ആ ബ്ലൗസിൻ്റെ ബോഡിയിലും ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതതിൻ്റെ ബാക്ക് ഇതാ ഫുൾ ബോഡി വർക്ക് നോക്കിക്കോ. നല്ലൊരു 1350 രൂപയ്ക്കൊക്കെ നല്ല ബഡ്ജറ്റ്, നല്ലൊരു വർത്തായിട്ടുള്ള സാരിയാണ്. കാരണം ഫുൾ വർക്കാണ് സാരി. ഓക്കെ, ഇനി ഇതിൻ്റെ കളേഴ്സ് കാണിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. എന്നിട്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ അയച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഓപ്പൺ പിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓപ്പൺ പിക്കും അയച്ചു തരാം. അപ്പോൾ അതാ കളേഴ്സ് കേട്ടോ. ഇതാ സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു കളക്ഷനായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.